നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. റഷ്യയിലെ ഭൂകമ്പത്തിനും Japan സുനാമി മുന്നറിയിപ്പുകൾക്കും ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലെ ഭൂകമ്പ പ്രവചനം ഉത്കണ്ഠ ഉളവാക്കുന്ന തരത്തിൽ അവസാനിച്ചതോടെ റിയോ തത്സുകി വീണ്ടും ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോക്കു കുടുംബവും സുനാമിയും മുതൽ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് മുതൽ ഡയാന രാജകുമാരിയുടെയും ഫ്രെഡി മെർക്കുറിയുടെയും മരണം വരെ അവർ നടത്തിയ നിരവധി പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. അവ ഒടുവിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതായി നന്നായി പൊരുത്തപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജൂലൈ വന്നപ്പോൾ ജപ്പാനെക്കുറിച്ചുള്ള ഒരു പ്രവചനം അവരുടെ അനുയായികളിൽ പലർക്കും നഷ്ടപ്പെട്ടു. ജൂലൈ അഞ്ചിലെ പ്രവചനത്തെ യഥാർത്ഥ ദുരന്തം എന്നാണ് പുസ്തകം വിശേഷിപ്പിച്ചതെന്ന് തത്സുകി പറയുന്നു. പ്രവചനമനുസരിച്ച് Japan ഫിലിപ്പീൻസ് തമ്മിലുള്ള സമുദ്രത്തിന്റെ അടിത്തട്ട് വിള്ളൽ വീഴും എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആ ദിവസം ഒരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. പുസ്തകത്തിന്റെ പുറംചട്ട പ്രകാരം യഥാർത്ഥ ദുരന്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ വരും എന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. ഭൂകമ്പത്തിന്റെ കൃത്യമായ തീയതി, സമയം, സ്ഥലം എന്നിവ പ്രവചിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി ഈ പ്രവചനം തന്നെ തള്ളിക്കളഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും ജൂലൈ അഞ്ചിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. ഇന്ന് ലോകം ചരിത്രത്തിലെ ആറാമത്തെ വലിയ ഭൂകമ്പത്തിൽ മുങ്ങിയപ്പോൾ എല്ലാം മാറിമറിഞ്ഞു. വീണ്ടും ഇന്ന് ജൂലൈ മുപ്പത് ബുധനാഴ്ച റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടായി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ പ്രകാരം സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തിനാല് കിലോമീറ്റർ താഴ്ചയിലാണ് പ്രാരംഭ ഭൂകമ്പം ഉണ്ടായത്. അടുത്ത മണിക്കൂറിനുള്ളിൽ റഷ്യൻ ഫാർ ഈസ്റ്റിലുടനീളം തുടർച്ചയായി പതിനാല് പ്രധാന ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ചരിത്രത്തിലെ ആറാമത്തെ വലിയ ഭൂകമ്പം ഭൂമിയെ പിടിച്ചുലക്കിയതോടെ പല തീരപ്രദേശങ്ങളും വലിയ സുനാമിയെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.